നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്ന ദിലീപ്, അഭയ കൊലക്കേസിലെ ഫാദർ തോമസ് കോട്ടൂർ, തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ വ്യവസായി മുഹമ്മദ് നിഷാം, കന്യാസ്ത്രീ പീഡന കേസിലെ പ്രതിയായിരുന്ന ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ. സമീപകാല കേരളത്തിൽ നമ്മുടെ സാമൂഹ്യ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ഈ കേസുകളിലെല്ലാം ഒരു കോമൺ ഫാക്ടറുണ്ട്. കോടതി മുറികളിൽ ഇവർക്കായി ഘോരഘോരം വാദിച്ച ഒരു വക്കീൽ, പേര് അഡ്വക്കേറ്റ് ബി രാമൻപിള്ള. സമീപകാല കേരളത്തിൽ വിവാദമായ ഭൂരിഭാഗം കേസുകളിലും പ്രതിഭാഗത്തിനായി ഹാജരായത് അഡ്വക്കേറ്റ് രാമൻപിള്ളയും സംഘവുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാകില്ല. അക്കൂട്ടത്തിൽ രാഷ്ട്രീയ കൊലപാതക കേസുകളുടെ ഒരു നീണ്ട നിര പോലുമുണ്ട്. രാഷ്ട്രീയ ചായ്വിന്റെയോ പ്രത്യയശാസ്ത്രത്തിന്റെയോ ഭാരമില്ലാതെ സി പി ഐഎമ്മും ആർ എസ് എസും എസ് ഡി പി ഐയും എല്ലാം കൊലക്കേസുകളിൽ പ്രതിക്കൂട്ടിലെത്തിയപ്പോൾ രാമൻപിള്ള അവർക്കെല്ലാം രക്ഷകനായി അവതരിച്ചതിന് രാഷ്ട്രീയ കേരളം നിരവധി തവണ സാക്ഷിയായിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ പ്രതിഭാഗത്തിന്റെ ആദ്യ ചോയ്സായി മാറുന്ന ബി രാമൻപിള്ള ആരാണ്? ആയിരം രൂപയും മള്ളൂരുമുണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമെന്ന പ്രയോഗം ഒരു കാലത്ത് കേരളത്തിൽ ആവർത്തിച്ചു കേട്ടിരുന്ന വാക്കുകളാണ്. മള്ളൂർ ഗോവിന്ദപിള്ള വാദിച്ചാൽ ആർക്കും ഏത് കേസിൽ നിന്നും പുഷ്പം പോലെ ഇറങ്ങി വരാമെന്നായിരുന്നു ആ സ്തുതിപാടലിന്റെ അർത്ഥം. ഇന്ന് ഗോവിന്ദപിള്ളയ്ക്ക് പകരം ആ സ്ഥാനത്തുള്ളത് രാമൻപിള്ളയാണെന്നാണ് പൊതുസംസാരം. എതിർഭാഗത്ത് രാമൻപിള്ളയാണെങ്കിൽ വാദിഭാഗം അഭിഭാഷകരുടെ നെറ്റി ഒരല്പം വിയർക്കും. കോടതിയിൽ രാമൻപിള്ള വക്കീലിന്റെ വാദവും ക്രോസ് വിസ്താരവും നേരിൽ കണ്ടവരെല്ലാം പറയുന്നത് ക്രോസ് വിസ്താരത്തിനിടെ തനിക്കെതിരെ നിൽക്കുന്നയാളെ കീറി മുറിക്കുന്ന, തനിക്കും തന്റെ കക്ഷിക്കും ജയിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുന്ന ക്രിമിനൽ അഭിഭാഷകനാണ് രാമൻപിള്ള വക്കീലെന്നാണ്. പ്രമാദമായ കേസുകളിലെല്ലാം പ്രതികൾക്ക് വേണ്ടി എന്നും കോട്ടണിയുന്ന രാമൻപിള്ള തന്റെ അഭിഭാഷക ജീവിതത്തിനിടെ ഒരിക്കൽ മാത്രമാണ് ഇരയായ ഒരാൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിലെ പുത്തൂർ ഷീല കൊലപാതക കേസിലായിരുന്നു അത്. കേസിൽ അദ്ദേഹം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ഹാജരായി. പക്ഷേ ആ കേസിന്റെ നാൾവഴികൾ അത്ര സാധാരണമായിരുന്നില്ല. ഉന്നതനായ ഒരു ബ്യൂറോക്രാറ്റിന്റെ സഹോദരിയായിരുന്നു മരിച്ച ഷീല. കേസിലെ ഒന്നാം പ്രതി ഇരുപത്തിയാറുകാരനായ സമ്പത്ത് പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടതോടെ ആ കേസ് കുപ്രസിദ്ധമായി. പിന്നീട് ഈ കേസിനെ കുറിച്ച് രാമൻപിള്ള പറഞ്ഞ വാക്കുകൾ കേസുകളിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുകൾക്ക് പിന്നിലെ കാരണങ്ങൾക്ക് ചെറിയൊരു വാതിൽ തുറന്നിടുന്നതാണ്. പൊതുവെ എനിക്ക് പബ്ലിക് പ്രോസിക്യൂട്ടർ ആവാൻ താല്പര്യമില്ല, ശമ്പളവും കുറവാണ്. I A എസുകാർ ഉൾപ്പെടെയുള്ളവരുടെ സമ്മർദ്ദം കൊണ്ടാണ് അന്ന് ഷീല കേസ് ഏറ്റെടുത്തതെന്നാണ് രാമൻപിള്ള പറഞ്ഞത്. അതെ, സമൂഹത്തിലെ ഉന്നതരുടെ രക്ഷകനും തോഴനുമാണ് രാമൻപിള്ള വക്കീൽ. രാമൻപിള്ള വാദിക്കാനായി എത്തിയ കേസുകളിലെല്ലാം പ്രതികൾ വമ്പന്മാരായിരുന്നു.
പണവും പ്രതാപവും സ്വാധീനവും വേണ്ടുവോളമുള്ളവർ നിയമത്തെ ഇഴകീറിയെടുത്ത് പ്രതിയെ അഴിക്കൂട്ടിലാക്കാതെ പുറത്തെത്തിക്കാനുള്ള രാമൻപിള്ളയുടെ പ്രാവീണ്യം പലരെയും കാത്തു. അപൂർവം ചിലർ ജയിലറകളിലായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിയായ കത്തോലിക്ക പുരോഹിതൻ റോബിൻ മാത്യു വടക്കാഞ്ചേരി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ അഭയ കൊലക്കേസിലെ ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂർ, യുവനടിക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയ വ്യവസായി ബോബി ചെമ്മണ്ണൂർ, മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ മദ്യപിച്ച് കാറോടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി I A S ഉദ്യോഗസ്ഥൻ കൂടിയായ ശ്രീരാം വെങ്കിട്ടരാമൻ, നടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖ്, മയക്കുമരുന്ന് കേസിൽ ജയിലിലായ നടൻ ഷൈൻ ടോം ചാക്കോ, തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ കെ ചന്ദ്രബോസിനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട വ്യവസായി മുഹമ്മദ് നിഷാം, കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ തുടങ്ങിയവർക്കെല്ലാം വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ്. രാഷ്ട്രീയ കൊലപാതക കേസുകളിലാണ് രാമൻപിള്ളയുടെ പേര് പിന്നെ വാർത്താമാധ്യമങ്ങളിൽ തെളിഞ്ഞു വന്നത്. സി പി ഐ എം പ്രതിക്കൂട്ടിലായ പല കേസുകളിലും രാമൻപിള്ളയായിരുന്നു പാർട്ടി പ്രവർത്തകർക്കായി കോടതിയിലെത്തിയിരുന്നത്. കണ്ണൂരിൽ എം എസ് എഫ് നേതാവായിരുന്ന അരിയിൽ ഷുക്കൂർ വധക്കേസും ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടവ. ഇരു കേസുകളിലെയും മുഴുവൻ പ്രതികൾക്കും വേണ്ടി ഹാജരായത് രാമൻപിള്ളയായിരുന്നു. സി പി ഐഎമ്മിന് വേണ്ടി മാത്രമല്ല, ആർ എസ് എസിനും എസ് ഡി പി ഐക്കും വേണ്ടിയും രാമൻപിള്ള കേസ് വാദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ ആലപ്പുഴയിൽ ആർ എസ് എസ് പ്രവർത്തകൻ വിനോദിന്റെ കൊലപാതകത്തിൽ പ്രതികളായ പത്ത് എസ് ഡി പി ഐ പ്രവർത്തകർക്കായി ഹാജരായത് രാമൻപിള്ളയാണ്. ഈ കേസിൽ അഞ്ച് പ്രതികളെ കോടതി വെറുതെ വിട്ടു. മറ്റഞ്ചു പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ തിരുവനന്തപുരത്ത് സി പി ഐ എം പ്രവർത്തകനായ വി വി വിഷ്ണുവിന്റെ കൊലപാതകത്തിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പതിമൂന്ന് ആർ എസ് എസ് പ്രവർത്തകർക്കായി രാമൻപിള്ള ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. രണ്ടായിരത്തി രണ്ടിൽ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി റദ്ദാക്കി പതിമൂന്ന് പേരെയും കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. ഇത്തരത്തിൽ രാമൻപിള്ള എന്ന അഭിഭാഷകൻ വാദിച്ചു ജയിച്ച കേസുകൾ ഏറെയാണ്. രാമൻപിള്ളയുടെ ഇടപെടലിലൂടെ കുറ്റവിമുക്തരാക്കപ്പെടുകയോ ശിക്ഷ കുറവ് നൽകപ്പെടുകയോ ചെയ്ത പ്രമുഖരും ഏറെയാണ്. ദിലീപിനെ പോലെ രാമൻപിള്ളയോട് ജീവനും ജീവിതത്തിനും നന്ദി പ്രകടിപ്പിക്കുന്നവരും ഏറെയാണ്. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന നിരവധി കേസുകളിൽ ഇനിയും പ്രതിഭാഗത്തിനായി രാമൻപിള്ള വന്നേക്കാം.